ആയുധം വെച്ച് കീഴടങ്ങി മാവോയിസ്റ്റ് ഭീകരർ. തെലങ്കാന ഛത്തീസ്ഗഡ് അതിർത്തിയിലാണ് 86 ഭീകരർ കീഴടങ്ങിയത്. കീഴടങ്ങുന്നവർക്ക് സംരക്ഷണം ലഭിക്കുമെന്നും അല്ലെങ്കിൽ കടുത്ത നടപടി നേരിടേണ്ടി വരുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു.
ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ 86 കമ്മ്യൂണിസ്റ്റ് ഭീകരരാണ് ആയുധം വെച്ച് കീഴടങ്ങിയത്. തെലങ്കാനയിൽ ഛത്തീസ്ഗഡ് അതിർത്തിയോട് ചേർന്ന് ഭദ്രാദ്രി കോതഗുഡം മേഖലയിലാണ് ഭീകരർ സുരക്ഷാ സേനയ്ക്ക് മുൻപിൽ കീഴടങ്ങിയത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിർദ്ദേശിച്ച പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായ നിയമസഹായവും പദ്ധതികളും കീഴടങ്ങിയവർക്ക് ഉറപ്പാക്കുമെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഈ വർഷം ഇതുവരെ 224 മാവോയിസ്റ്റുകളാണ് തെലങ്കാനയിൽ സുരക്ഷാ സേനയ്ക്ക് മുൻപിൽ കീഴടങ്ങിയത്. ഒന്നുകിൽ കീഴടങ്ങുക, അല്ലെങ്കിൽ കടുത്ത നടപടി നേരിടേണ്ടി വരുമെന്ന് കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ ദന്തേവാഡയിൽ സംസാരിക്കവേ മാവോയിസ്റ്റ് ഭീകരർക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മുന്നറിയിപ്പ് നൽകിയിരുന്നു. വെടിയൊച്ചകൾ ജനങ്ങളുടെ സമാധാനം കളഞ്ഞിരുന്ന കാലം കഴിഞ്ഞെന്നും വികസനത്തിന്റെ പാതയിൽ ആയുധവുമായി തടസ്സം നിൽക്കരുതെന്നും അമിത്ഷാ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിറകെയാണ് തെലങ്കാന ഛത്തീസ്ഗഡ് അതിർത്തിയിൽ ഭീകരർ കീഴടങ്ങിയത്. ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ 3 മാസത്തിനിടെ 521 ഭീകരർ കീഴടങ്ങിയിട്ടുണ്ട്. ജനം, ഡൽഹി.